നമ്മളങ്ങനെ റോയൽ എൻട്രൻസിലൂടെ കടന്ന് താജ്മഹൽ കാണാനുള്ള ഒരു ശ്രമത്തിലാണ്. ടോട്ടലി 22 ദോംസ് ആണ് ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഫ്രണ്ടിലൊരു വെള്ളപ്രകാശം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. താജ്മഹലിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒനിയൻ ദോംസ്.
അങ്ങനെ ഇത് കണ്ടോ, ഇത് സൈഡിലുള്ള ഒരു തൂണാണ് കേട്ടോ. ഇതിനൊരു സെറ്റപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ കൊണ്ടാണ് താജ്മഹൽ ലോക അത്ഭുതങ്ങളിലൊന്നായിട്ട് മാറിയത്. അങ്ങനെ താജ്മഹൽ ലക്ഷ്യമാക്കിയാണ് എൻ്റെ അടുത്ത യാത്ര എന്ന് പറയുന്നത്. ഈ ഹോട്ടലിൽ വെച്ചായിരുന്നു എൻ്റെ ലാസ്റ്റ് വീഡിയോ ഞാൻ എൻഡ് ചെയ്തിരുന്നത്. അടുത്ത ഡെസ്റ്റിനേഷൻ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഹോട്ടൽ നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വന്നത്. എൻ്റെ ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഞാൻ അവിടെ പോയി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടാണ് നല്ലൊരു ഹോട്ടൽ കിട്ടിയത്. ആയതിനാൽ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു ഹോട്ടൽ നോക്കി ഞാൻ ബുക്ക് ചെയ്തിരുന്നു. അത്യാവശ്യം ട്രാവൽ ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ ലേറ്റ് ആവും എന്ന് നല്ലോണം അറിയാമായിരുന്നു. ഇതാണ് ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ വന്ന വഴി KFC കണ്ടിരുന്നു. തിരികെ പോയി ഫുഡൊക്കെ കഴിച്ചു, നല്ലോണം ട്രാവൽ ചെയ്തു. ടയേർഡായതിനാൽ തന്നെ തിരികെ വന്നു കട്ടിൽ കണ്ടപ്പോഴേ നല്ലൊരു ഉറക്കം അങ്ങ് പാസ്സാക്കി. ഞാൻ സ്റ്റേ ചെയ്ത ഹോട്ടൽ മോർണിംഗ് വ്യൂ എന്ന് പറയുന്നത് ഇതായിരുന്നു. അത്യാവശ്യം നല്ല അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഹോട്ടലായിരുന്നു. ഝാൻസിയിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മൾ രാവിലെ താജ്മഹൽ ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടങ്ങി. ഝാൻസിയിൽ നിന്ന് ഏകദേശം 200ഓളം കിലോമീറ്റർ നമുക്ക് ആഗ്ര വരെ യാത്രയുണ്ട്. കേരളത്തിൽ നിന്നും നമ്മൾ ഝാൻസി വരെ ഏകദേശം 2300ഓളം കിലോമീറ്റർ കവർ ചെയ്ത് കഴിഞ്ഞിരുന്നു. ഝാൻസി നിന്നും ആഗ്ര വരെ ഏകദേശം 200ഓളം കിലോമീറ്റർ നമുക്കിനി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ പുലർച്ചെ നമ്മൾ ഇറങ്ങിയതാണ്. ലോകത്തിലെ തന്നെ 7 അത്ഭുതങ്ങളിലൊന്നായിട്ടുള്ള താജ്മഹൽ തേടിയുള്ള യാത്രയാണ് എൻ്റെ. താജ്മഹൽ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലോട്ട് ഓടിക്കൂടുന്നൊരു ചിന്താഗതിയുണ്ട്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. എന്നാൽ അങ്ങനെയല്ല, താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് UP-യിലെ ആഗ്ര എന്ന് പറയുന്ന സിറ്റിയിലാണ്. അതെ, ഉത്തർപ്രദേശിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ആഗ്രയിൽ നിന്നും ഏകദേശം 200ഓളം കിലോമീറ്റർ നമുക്ക് കവർ ചെയ്യണം ഡൽഹിയിലെത്തണമെന്നുണ്ടെങ്കിൽ. ന്യൂഡൽഹിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സിറ്റിയാണ് ആഗ്ര എന്ന് പറയുന്നത്. ആയതിനാലാണ് എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്താഗതി. നമ്മളങ്ങനെ ഫൈനലി താജ്മഹലിൽ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ഡ്രൈവ് ചെയ്ത് താജ്മഹൽ വരെ വരാൻ സാധിച്ചത് എൻ്റെ വലിയൊരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ കരുതുന്നു. നമ്മുടെ കാർ ഇവിടെ വരെ അലൗഡുള്ളൂ. ആയതിനാൽ ഇവിടെ ഒരു താജ്മഹലിൻ്റെ പാർക്കിംഗ് ഉണ്ട്. അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഇലക്ട്രിക് റിക്ഷയിലാണ് പോകുന്നത്. ഇവിടെ ഈ റിക്ഷയ്ക്ക് 20 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. മെയിൻ കവാടത്തിലോട്ടാണ് നമ്മൾ കടന്നു ചെന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ചിത്രം 1862 ഉള്ള ചിത്രമാണ്. പണ്ട് മെയിൻ എൻട്രൻസിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹോൾ താജിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതല്ലായിരുന്നു. ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാരണമായിരുന്നു. ആയതിനാൽ ആ മരങ്ങളൊക്കെ വെട്ടി നല്ല ഗാർഡനുകൾ അവിടെ സ്ഥാപിച്ച് ഇപ്പോൾ മെയിൻ എൻട്രൻസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ചിത്രമാണ് നമ്മളെ കാണിച്ചു തരുന്നത്. 20 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മളുടെ കാർ ഗേറ്റിന് ഫ്രണ്ടിൽ അലൗഡായിരുന്നു. എന്നാൽ പൊല്യൂഷൻ റീസൺ കാരണം ഇപ്പോൾ ഇലക്ട്രിക് മാത്രമേ അലൗഡുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പൊല്യൂഷൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ 40 കൊല്ലങ്ങൾക്ക് മുമ്പ് താജ്മഹലിനുള്ളിൽ കാർ അലൗഡായിരുന്നു. എന്നാൽ സെക്യൂരിറ്റി റീസണും പൊല്യൂഷൻ റീസണും കാരണം ഇപ്പോൾ അലൗഡല്ല. അതുപോലെ എല്ലാ 10 കൊല്ലവും 15 കൊല്ലവും കൂടുമ്പോൾ ഹോൾ താജ്മഹൽ ക്ലീൻ ചെയ്യാറുള്ളതാണ്. നോർമലി സോപ്പും വെള്ളവും അതുപോലെ മഡ് പാക്കുമാണ് യൂസ് ചെയ്യാറ്. അതുപോലെ താജ്മഹലിൻ്റെ വെളുത്ത മാർബിൾ മുഖത്ത് വർഷങ്ങളായി പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞപ്പാടുകൾ നീക്കം ചെയ്യുന്നതിനായി ISIയുടെ പ്രിയപ്പെട്ട മാർഗങ്ങളിലൊന്നാണ് ഈ മഡ് പാക്കുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്വാഭാവിക നിറവും തിളക്കവും വീണ്ടെടുക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോഴുള്ള താജ്മഹലിൻ്റെ മെയിൻ എൻട്രൻസ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. നല്ല മനോഹരമായുള്ള ഗാർഡനും ഹോൾ വ്യൂ ഓഫ് താജ്മഹലും. അതുപോലെ തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റിയും വളരെയധികം ടൈറ്റാണ്. അനാവശ്യമായിട്ടുള്ള ഒരു സാധനവും നമുക്കുള്ളിലോട്ട് ക്യാരി ചെയ്യുവാനായിട്ട് ഇവർ സമ്മതിക്കുന്നതല്ല. ഇവിടുത്തെ ക്ലീനിങ്ങിൻ്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ നെയിൽ കട്ടർ, നൈഫ് അങ്ങനെയുള്ള സാധനങ്ങളായിട്ട് വന്ന ആൾക്കാർ ഇവിടുത്തെ സ്റ്റോണിലൊക്കെ അവരുടെ നെയിമൊക്കെ റിട്ടേൺ ചെയ്ത് വെക്കാറുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇവിടെ സെക്യൂരിറ്റി ആണെങ്കിലും അത്യാവശ്യം ടൈറ്റായത്. ഈവൻ നമ്മുടെ കയ്യിലുള്ള ട്രൈപോഡ് പോലും ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ അവർ സമ്മതിക്കുന്നതല്ല. അങ്ങനെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് താജ്മഹലിൻ്റെ എൻട്രൻസിന് മുമ്പിൽ ഒരു ടണലുണ്ട്. ആ ടണലിൻ്റെ അകത്തൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഏകദേശം അവരുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കാണിച്ചു. അവസാനം വന്നിട്ട് ഈ പട്ടികയിൽ നമുക്ക് താജ്മഹൽ കണ്ടു തീർന്നതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ കൂടി വിസിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത് മെയിൻ ഗേറ്റിലോട്ട് പോകാനുള്ള കവാടത്തിന് ഫ്രണ്ടിലാണ്. എൻ്റെ മുമ്പിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ബിൽഡിംഗ് ആയിരുന്നു ഇവിടെ ആദ്യം സ്ഥാപിതമായത്. ഇപ്പോൾ ഇത് സെക്യൂരിറ്റി റൂമായാണ് അറിയപ്പെടുന്നത്. എന്നാൽ പണ്ട് ലേബേഴ്സിന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറികളായിരുന്നു ഈ കാണുന്നവ. അങ്ങനെ വെസ്റ്റ് ഗേറ്റ് ലക്ഷ്യമാക്കിയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടോട്ടലി 3 എൻട്രൻസ് ആണ് ഉള്ളത്. അതിൽ ഈ വെസ്റ്റ് ഗേറ്റ് എന്ന് പറയുന്നതാണ് മെയിൻ ഗേറ്റ് എന്നറിയപ്പെടുന്നത്. റോയൽ എൻട്രൻസ് എന്നുകൂടി ഇതിനൊരു വിളിപ്പേരുണ്ട്. അങ്ങനെ റോയൽ എൻട്രൻസ് ലക്ഷ്യമാക്കിയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോയൽ എൻട്രൻസിൽ കൂടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഗ്രീൻ ഷാജഹാൻ ഗാർഡനും താജ്മഹലിൻ്റെ ആ ഒരു വ്യൂ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ റോയൽ എൻട്രൻസിൻ്റെ കവാടത്തിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡിസൈൻ കാണാം. ഈ വൈറ്റ് കളറിൽ കൊത്തുപണി പോലെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഫുൾ അറബിക് ലെറ്റേഴ്സാണ്. മുംതാസ് ഒരു ഇറാനി സ്ത്രീ അല്ലെങ്കിൽ അറബിക് സ്ത്രീ ആയതിനാലാണ് ഇങ്ങനൊരു ഡിസൈൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ദോംസ് നിങ്ങൾക്ക് കാണാം. ഇവിടെ 11 ദോംസ് ആണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലത്തെ ഗേറ്റിലും 11 ദോംസ് ഉണ്ട്. ടോട്ടലി 22 ദോംസ് ആണ് ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് താജ്മഹൽ പണി തുടങ്ങി ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു ദോം വെക്കും, അടുത്ത കൊല്ലം കഴിയുമ്പോൾ അടുത്തൊരു ദോം വെക്കും. അങ്ങനെ 22 കൊല്ലം കൊണ്ടാണ് താജ്മഹൽ ഫുൾ പണി തീർത്തത്. അതിനെയാണ് ഈ ഒരു ദോംസിലൂടെ സൂചിപ്പിക്കുന്നത്.
നമ്മളങ്ങനെ റോയൽ എൻട്രൻസിലൂടെ കടന്ന് താജ്മഹൽ കാണാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ടിലൊരു വെള്ളപ്രകാശം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഞാൻ ഒരു വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ വിചാരിച്ചത് അത് എഡിറ്റിംഗ് ആയിരിക്കും എന്നാണ്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഇതിനുള്ളിൽ കൂടെ കടന്നു വരുമ്പോഴത്തേക്കിനും നമുക്ക് ഈ വെള്ളപ്രകാശം മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് റോയൽ എൻട്രൻസിനുള്ളിലാണ് കേട്ടോ. ഇതിലൂടെ നടന്ന് പുറത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് ആ ലോക അത്ഭുതം ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലോട്ട് തെളിഞ്ഞു വരുന്നൊരു മൊമെൻ്റുണ്ട്. വല്ലാത്തൊരു മൊമെൻ്റാണ് കേട്ടോ അത്. അതിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അത് എങ്ങനെയാണെന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാനങ്ങനെ ഒരു റീലെടുക്കാൻ കുറേ ശ്രമിച്ചെങ്കിലും പരാജിതനാകാനാണ് പറ്റിയത്. കാരണം നല്ല ക്രൗഡായിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ വന്ന സമയം ശരിയല്ല. സത്യം പറഞ്ഞാൽ ഇത് രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഓപ്പണാണ്. 5:30 തൊട്ടെന്തോ ഓപ്പണാണ് കേട്ടോ. ആ ഒരു ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി റീലും നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ ഏകദേശം ഒരു ആഫ്റ്റർനൂൺ ടൈമിലാണ് ഇവിടെ വന്നത്. അത്യാവശ്യം നല്ല ക്രൗഡാണ്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നോർമലി ഇതുപോലെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം ഒരു 9 o'clock 10 o'clockലൊക്കെയാണ് ഓപ്പൺ ആവുന്നത് എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. എന്നാൽ അങ്ങനെയല്ല, ഇവിടെ 5:30 6 മണി എന്തോ ആകുമ്പോഴത്തേനും ഓപ്പൺ ആകുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവധിയായിരിക്കും. അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോളുക. പിന്നെ താജ്മഹലിൻ്റെ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് ഏത് സൈഡിൽ പോയാലും ഈ ഒരു സെയിം വ്യൂ തന്നെയാണ്. 4 സൈഡിൽ നിന്നും സെയിം വ്യൂ ആണ് നമുക്ക് ലഭിക്കുക. ഇപ്പം നമ്മളിപ്പോൾ നടന്നു വന്നപ്പോൾ കണ്ട ഈ ഒരു ഗാർഡൻ വ്യൂ ആണ് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, റോയൽ എൻട്രൻസിൽ നിന്ന് കയറിയുള്ള ഗുണം. ഞാൻ എപ്പോൾ റീൽസ് എടുക്കാൻ ശ്രമിച്ചാലും ഇത് തന്നെയാണല്ലോ എൻ്റെ അവസ്ഥ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ താജ്മഹലിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒനിയൻ ദോംസ് ആണ് കേട്ടോ. ഈ സെൻട്രലുള്ളതാണ് ഒനിയൻ ദോം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റിനും സിമിലർ ആയിട്ടുള്ള സ്മോളർ 4 ദോംസ് കൂടിയുണ്ട്. ആ മെയിൻ ദോമിൻ്റെ സെൻട്രലൊരു ഡിസൈൻ, ഒരു കമ്പി പോലൊരു സെറ്റപ്പ് വന്നിട്ട് അതിലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലോട്ടസിൻ്റെ ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഇതിൻ്റെ ഉയരത്തെ കൂട്ടാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് യമുന നദിയാണ്. യമുന നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഞാൻ താജ്മഹലിനുള്ളിൽ കയറിയായിരുന്നു. എന്നാൽ അവിടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് ആ വിഷ്വലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇത് കണ്ടോ, ഇത് സൈഡിലുള്ളൊരു തൂണാണ് കേട്ടോ. ഇതിനൊരു സെറ്റപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഇതിന് 4 സൈഡാണുള്ളത്. ഇത് കണ്ടോ, 1 2 3 4, അങ്ങനെ 4 സൈഡ്സ് ആണുള്ളത്. നോക്കിയിരുന്നോണേ. പക്ഷേങ്കിൽ നമ്മൾ കുറച്ച് പുറകോട്ട് ഇറങ്ങിയിട്ട് ഇത് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഇല്യൂഷൻ പോലെ മാറിയിട്ട് ഇപ്പോൾ ഇതിന് എത്ര സൈഡുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇതൊക്കെ കൊണ്ടാണ് താജ്മഹൽ ലോക അത്ഭുതങ്ങളിലൊന്നായിട്ട് മാറിയത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ സൈഡിൽ 4 തൂണുണ്ട്. അത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭൂമികുലുക്കമൊക്കെ വന്നാലും ഇത് ഒരിക്കലും താജ്മഹലിൻ്റെ മുകളിലോട്ട് വീഴത്തില്ല. ആ ഒരു രീതിയിൽ ചെറിയ രീതിയിൽ ചരിച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ മടങ്ങുകയാണ്. അങ്ങനെ മെയിൻ ഗേറ്റിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്ക് കുറവായതിനാൽ മെയിൻ ഗേറ്റിൽ നിന്നും ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചു. ഞാനതിവിടെ പിൻ ചെയ്തേക്കാം.
நிஜமோ காதல் மந்திரமோ?
അങ്ങനെ താജ്മഹലിൽ വന്നിട്ട് എങ്ങനെ ഒരു റീൽ എടുക്കാതെ പോകുന്നത് എന്ന് വിഷമിച്ചിരുന്നപ്പോഴത്തേക്കിനാണ് റിട്ടേൺ നമ്മൾ വന്നപ്പോഴത്തേക്കിന് മെയിൻ കവാടത്തിൽ അത്യാവശ്യം തിരക്ക് കുറവായതിനാൽ നല്ലൊരു വീഡിയോ എടുക്കാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ താജ്മഹലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താണെന്നുണ്ടെങ്കിലും ഒരിക്കൽ കൂടെ താജ്മഹൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളവിടെ എത്തിയ ടൈമെന്ന് പറയുന്നത് ആഫ്റ്റർനൂൺ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമായിരുന്നു. ആയതിനാൽ നല്ല ചൂടും അതുപോലെ തന്നെ നല്ല ക്രൗഡും ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പീസ്ഫുൾ മൈൻഡ് കിട്ടാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആസ്വദിച്ച് താജ്മഹൽ കണ്ടു തീർക്കാനായിട്ട് സാധിച്ചില്ല. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും താജ്മഹൽ കാണാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്. അതിൽ മോർണിംഗ് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ 5:30 അല്ലെങ്കിൽ ഒരു 6 o'clock കൂടി തന്നെ താജ്മഹൽ ഓപ്പൺ ആണ്. ആ കാര്യം ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും അറിയുകയില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രൗഡും കുറവായിരിക്കും. മോർണിംഗ് ക്ലൈമറ്റ് എന്ന് പറയുമ്പോഴത്തേന് നല്ല പീസ്ഫുള്ളായിട്ട് നല്ല ആ ഒരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ, താജ്മഹലിൻ്റെ ടിക്കറ്റിനെ കുറിച്ചിട്ട്. താജ്മഹലിൽ ടോട്ടലി 2 ടിക്കറ്റാണ് വരുന്നത്. അതായത് താജ്മഹലിന് ജസ്റ്റ് എൻട്രി ചെയ്യാനായിട്ട് നമുക്കൊരു ടിക്കറ്റ്, അതിന് 50 രൂപയാണ് കോസ്റ്റ് വരുന്നത്. അതുപോലെ താജ്മഹലിനുള്ളിൽ കയറിയിട്ട് നമുക്ക് താജ്മഹൽ കാണാനായിട്ട് 200 രൂപയുടെ ഒരു ടിക്കറ്റുമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് ഡൽഹിയിലോട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലോട്ടുള്ള എക്സ്പ്രസ് ഹൈവേയിലാണ്. നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു സൈഡിൽ തന്നെ 4 വരി പാതയാണ്, രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ 4 വരി പാത വെച്ചുകൊണ്ട് ഒരുമാതിരി ഗൾഫ് സെറ്റപ്പ് റോഡും കാര്യങ്ങളൊക്കെ ആയത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ട്രാവൽ ചെയ്ത് ഡൽഹിയിലെത്താൻ സാധിക്കും. എനിക്കിവിടെ വണ്ടി ഓടിക്കാൻ വളരെ ഇഷ്ടപ്പെട്ട ഒരു റോഡാണ്. നമ്മളങ്ങനെ ഫൈനലി ഡൽഹിയിൽ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ ഇനി ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. അറിയാലോ, ഡൽഹിയിൽ ഒരുപാട് വിസിറ്റ് ചെയ്യാനാണേലും കാണാനാണേലും ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. വീഡിയോസ് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ വീഡിയോ കണ്ടിരുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഫൈനലി ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. അപ്പം ലൈക്ക്, സബ്സ്ക്രൈബ് ഇതൊന്നും ചെയ്തില്ലെങ്കിലും നല്ലൊരു കമൻറ്റ് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അതെനിക്ക് വലിയ സന്തോഷമായേനെ.